പിടിതരാതെ കുതിച്ചുയരുകയാണ് സ്വർണ്ണവില. പവന് എൺപത് രൂപ വർദ്ധിച്ച് അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയ്ക്കാണ് ഇന്ന് ഇപ്പോൾ കേരളത്തിൽ സ്വർണ്ണ വ്യാപാരം നടക്കുന്നത്. ഇനിയും വില വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാലിക്കറ്റ് ബുള്ളിയൻ ഡീലേഴ്സ് അസോസിയേഷൻ പറയുന്നത്. വില വർദ്ധിക്കുന്നത് കണ്ട് പഴയ സ്വർണം വിറ്റ് പണമാക്കരുത് എന്നാണ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറിയും അക്ഷയ ജ്വല്ലേഴ്സ് എം ഡിയുമായ എൻ അരുൺ മല്ലർ ഉപഭോക്താക്കൾക്ക് നൽകുന്ന ഉപദേശം. അപ്പോൾ കയ്യിൽ സ്വർണമുണ്ടെങ്കിൽ അത് വീട്ടിൽ തന്നെ വെച്ചോളൂ, വിൽക്കാൻ സമയമായിട്ടില്ല. നമുക്ക് സിനോജ് തോമസ് തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
സ്വർണത്തിന് പൊന്നും വിലയാണെന്ന് പറയാറുണ്ട്. പക്ഷേ ഇത് പൊന്നും വിലയും കടന്ന് പൊള്ളും വിലയെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും വില വർദ്ധിക്കുകയാണ്. നാല് വർഷം കൊണ്ട് ഇരുപതിനായിരത്തിലധികം രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചിരിക്കുന്നത്. നോമ്പുകാലം കഴിഞ്ഞതുകൊണ്ട് തന്നെ വിവാഹത്തിന് തിരക്കാണ്. നിരവധി വിവാഹ പാർട്ടികൾ സ്വർണ്ണക്കടകളിലെത്തി സ്വർണം വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. അതോടൊപ്പം തന്നെ പഴയ സ്വർണം വിറ്റ് കാശാക്കാൻ പറ്റിയ അവസരം കൂടിയാണ്. കാരണം ഒരു നാലഞ്ച് വർഷം മുൻപ് വാങ്ങിയ സ്വർണം വേണമെങ്കിൽ ഇന്ന് ഉയർന്ന വിലയിൽ വിറ്റ് പണമാക്കാൻ പറ്റിയ അവസരം കൂടിയാണ്. നമുക്ക് കോഴിക്കോട്ടെ സ്വർണ്ണ വ്യാപാരികളോട് ചോദിക്കാം, എങ്ങനെയുണ്ട് ഈ വില വർദ്ധിക്കുന്ന സാഹചര്യത്തിലുള്ള കച്ചവടം?
കച്ചവടം ഇപ്പോൾ സീസണായി, മറ്റേ മാരേജ് സീസണാണ്. ഇനി വരുന്നത് അക്ഷയതൃതിയാണ്, അത് കഴിഞ്ഞ് ഓണം സീസണാണ് വരുന്നത്. അപ്പം ബിസിനസ് നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആൾക്കാർ വാങ്ങുന്നത്, വാങ്ങൽ ശേഷി കുറഞ്ഞിട്ടുണ്ടെങ്കിലും ആൾക്കാർ വാങ്ങിക്കുന്നത് കുറഞ്ഞിട്ടില്ല. ഉദാഹരണത്തിന് അമ്പത് പവൻ വാങ്ങിക്കുന്നവർ, പത്ത് ലക്ഷത്തിന് വാങ്ങിക്കുന്നവർ അന്ന് ഇരുപത്തഞ്ച് പവൻ കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ഇരുപത് പവനാണ് വാങ്ങിക്കുന്നത്. എമൗണ്ടിന് കുറവ് വന്നിട്ടില്ല, ആൾക്കാർ വാങ്ങിക്കൊണ്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അഡ്വാൻസ് ബുക്കിങ്ങും നന്ന നല്ല രീതിയിൽ വരുന്നുണ്ട്.
ഇന്നത്തെ വില എന്ന് പറയുന്നത് ഒരു പവന് അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്. പക്ഷേ ആ പണം കൊടുത്താൽ ഒരു പവൻ സ്വർണം കിട്ടില്ല. കാരണം നികുതിയുണ്ട്, ജി എസ് ടി ഉണ്ട്, പണിക്കൂലിയുണ്ട്. ഓരോ ആഭരണത്തിനും വ്യത്യസ്തമായ പണിക്കൂലി ആയിരിക്കില്ലേ? അപ്പം അങ്ങനെയെങ്കിൽ മിനിമം ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ ഇന്ന് എത്ര രൂപ കൊടുക്കണം?
അതായത് ഇന്നത്തെ വില സ്വർണ്ണത്തിന് അമ്പത്തിരണ്ട് തൊള്ളായിരത്തി അറുപതാണ്. ഒരു ആവറേജ് ഡെയിലി വെയർ ഐറ്റംസിന് ഒരു അഞ്ച് ശതമാനം വെച്ച് പണിക്കൂലി കൂട്ടുകയാണെങ്കിൽ പ്ലസ് മൂന്ന് ശതമാനം ജി എസ് ടി കൂട്ടുകയാണെങ്കിൽ ഏകദേശം അമ്പത്തി ഏഴായിരത്തി സംതിങ് വരും. കൃത്യമായിട്ട് പറഞ്ഞാൽ അമ്പത്തേഴ് മുന്നൂറിൻ്റെ അടുത്ത് കൊടുക്കേണ്ടി വരും ഒരു ഒരു പവൻ സ്വർണ്ണത്തിന്.
അരലക്ഷം കടന്ന് അറുപതിനായിരത്തിനടുത്ത് എത്തുകയാണ് സ്വർണത്തിൻ്റെ വില. അതോടൊപ്പം തന്നെ ആളുകൾക്ക് അറിയാൻ ഏറ്റവും കൂടുതൽ താല്പര്യം എന്ന് പറഞ്ഞാൽ പഴയ സ്വർണം കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് എത്ര കിട്ടുമെന്നാണ്. കാരണം ഒരു നാലഞ്ച് വർഷം മുൻപ് വാങ്ങിയ ഒരാൾക്ക്, കാരണം പവന് തന്നെ ഇരുപതിനായിരത്തിലധികം രൂപയുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു പവൻ നിങ്ങളുടെ അടുത്തേക്ക് തന്നു കഴിഞ്ഞാൽ എത്ര രൂപ കൊടുക്കാൻ പറ്റും തിരിച്ച്?
അതായത് ഇപ്പോൾ ഇന്ന് അപ്പോൾ അമ്പത്തിരണ്ട് തൊള്ളായിരത്തി അറുപതാണ്. രണ്ട് ശതമാനം കുറച്ചിട്ട് ഏകദേശം അമ്പത്തിരണ്ടായിരത്തിൻ്റെ അടുത്ത് കിട്ടാനുള്ള സാധ്യതയാണ് കണ്ടുവരുന്നത്. പക്ഷേ നമ്മളൊരു ഉപദേശം ഇപ്പോൾ ഉപഭോക്താവിനോട് പറയാനുള്ളത്, ഒരു കാരണവശാലും അത്യാവശ്യ ഘട്ടങ്ങളിലല്ലാതെ സ്വർണം ഇപ്പോൾ സുരക്ഷിത നിക്ഷേപമാണ്. ഒരിക്കലും സ്വർണം വിൽക്കാതിരിക്കുക, കഴിയുന്നതും വാങ്ങാൻ ഉള്ള വാങ്ങൽ കൂട്ടുക എന്നല്ലാതെ ഈ സമയത്ത് ഈ ബ്രേക്ക് ഔട്ട് മാർക്കറ്റിൽ ഒരിക്കലും വിൽക്കുന്നത് അഭികാമ്യമല്ല.
ആ സ്വർണം നിങ്ങളുടെ കയ്യിലേക്ക് തന്നിട്ട് പുതിയൊരു സ്വർണം വാങ്ങാനാണെങ്കിൽ എങ്ങനെയാണ് വില?
അല്ല, വാങ്ങും സെയിം റേറ്റിന്, അതായത് ഹോൾമാർക്കുള്ള എച്ച് യു ഡി ആഭരണങ്ങൾ അതേ വിലക്കിന് അന്നത്തെ അമ്പത്തിരണ്ട് തൊള്ളായിരത്തി അറുപതിന് തിരിച്ചെടുക്കും. അതിൻ്റെ ഒരു നിശ്ചിത കൂലിയും ജി എസ് ടി മാത്രം തന്നിട്ട് നിങ്ങൾക്ക് വാങ്ങാം. ഏകദേശം രണ്ടായിരം മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് ഒരു പവൻ സ്വർണം.
അതായത് പഴയ ഒരു സ്വർണം തന്ന് പുതിയ ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ ജി എസ് ടിയും പണിക്കൂലിയും മാത്രം തന്നാൽ മതി അധികമായിട്ട്.
അതെ, അത് ഏകദേശം രണ്ട് മൂവായിരത്തിന് താഴെയായിട്ട് ജി എസ് ടിയും പണിക്കൂലിയും വെച്ചിട്ട് തന്നാൽ മതിയാവും.
കയ്യിലിരിക്കുന്ന സ്വർണം സൂക്ഷിച്ചു വച്ചാൽ ഇനിയും ഉയർന്ന വിലയ്ക്ക് നൽകാൻ കഴിയുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. കാരണം സ്വർണത്തിൻ്റെ വില ഇന്ന് നൂറ് രൂപ കുറഞ്ഞാൽ നാളെ അത് ഇരുന്നൂറ് രൂപ വർദ്ധിക്കുമെന്നാണ് ഇവർ പറയുന്നത്. എക്കാലത്തും ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ സ്വർണത്തിൻ്റെ വില മുന്നോട്ട് മാത്രമേ പോയിട്ടുള്ളൂ, താഴോട്ട് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വർണം പെട്ടെന്ന് ഈ വില കൂടുന്നതുകൊണ്ട് പെട്ടെന്ന് വിറ്റ് കാശാക്കാൻ നോക്കേണ്ട എന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഏതായാലും നമുക്ക് നോക്കാം, വരും ദിവസങ്ങളിൽ ഇതേപോലെ തന്നെ പവന് എൺപതും നൂറും ഇരുന്നൂറും വെച്ച് വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നാണ് കോഴിക്കോട്ടെ സ്വർണ്ണ വ്യാപാരികൾ പറയുന്നത്.